നമസ്കാരം, Family Tales and Taste with RenDev YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കും കേട്ടോ, ലഞ്ചിനൊന്നും വെച്ചില്ലല്ലോ, ലഞ്ചിന് എന്ത് വെക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിലും ഇതേപോലെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നില്ലേ അമ്മമാരൊക്കെ? തലേ ദിവസം കിടക്കാൻ നേരത്ത് നെക്സ്റ്റ് ഡേ എന്ത് വെക്കണം എന്നുള്ള ആലോചനയും ടെൻഷനും ഉണ്ടാവാറില്ലേ? അതേപോലെ എനിക്കും ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ കയ്യിൽ ഫ്രൈഡ് റൈസിൻ്റെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉള്ള സാധനം വെച്ചിട്ട് നമുക്കൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലോ? എൻ്റെ ഹസ്ബൻഡിന് അതൊരു സർപ്രൈസും ആവും. അപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസ് വെക്കാം. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതിനായി ഞാനിവിടെ ബാസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഫ്രൈഡ് റൈസിന് ഏറ്റവും നല്ല അരി ബാസ്മതി റൈസാണ്. അങ്ങനെ ഇത് 30 മിനിറ്റ്സ് സോക്ക് ചെയ്യാൻ വെച്ചു. ഞാനിവിടെ ബാസ്മതി റൈസ് എടുത്തിരിക്കുന്നത് ഈ 2 ഗ്ലാസ് നിറച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഇരട്ടി വെള്ളം എടുക്കാൻ നിങ്ങളും ശ്രദ്ധിക്കുക. അങ്ങനെ ഇവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നാരങ്ങാ നീര്, ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ചെറിയൊരു ലെമൺ പീസ് ആണ്. അപ്പോൾ അത് സ്ക്വീസ് ചെയ്യുക. പിന്നെ ശകലം പാം ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ സൺഫ്ലവർ ഓയിലോ ഒഴിക്കാം. ഇതിൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാനേ പാടില്ല, കാരണം അതിൻ്റെ ഒരു ചൊവ വരും. അങ്ങനെ നമ്മൾ അത് നല്ലോണം തിളയ്ക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. വെള്ളം തിളച്ച് കഴിയുമ്പം നമ്മൾ ആ ബാസ്മതി റൈസ് തിളച്ച വെള്ളത്തിലോട്ട് ഒഴിക്കണം. എന്നിട്ട് നമ്മൾ നല്ലോണം അത് ഇളക്കി കൊടുക്കണം. ഇളക്കിയില്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. എന്നിട്ട് നമ്മൾ അതിന് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുക. ശകലം ഇട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവസാനം എന്തായാലും ഉപ്പ് ഇടും. അപ്പം ഉപ്പ് കൂടിയാൽ പ്രശ്നമാണ്, കുറഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് വീണ്ടും ഇടാൻ പറ്റും.
സെറ്റായോന്ന് നോക്കാം.
അപ്പം അത് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ
എന്നിട്ട് ജസ്റ്റ് ഒന്ന്
റൈസ് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഫ്രൈഡ് റൈസും ബിരിയാണിയും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പം
പതുക്കെ ഒന്ന് ഇളക്കാം.
അരി അധികം വെന്ത് പോകാൻ പാടില്ല. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇതൊന്ന് പകുതി വേവായാൽ മതി.
എൻ്റെ ഇപ്പോൾ ഞാൻ ഇവിടെ ഹാഫ് കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ ഇവിടെ നോക്കുന്നത്. അപ്പോൾ കറക്റ്റാണ്, കറക്റ്റ് പാകത്തിന് ബാസ്മതി റൈസ്
തീ അങ്ങനെ ഓഫ് ചെയ്യണം. പതുക്കെ വീണ്ടും ഇളക്കി കൊടുക്കുക.
വെന്തത്. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. റൈസ് അധികം പൊട്ടി പൊട്ടി പോകാതെ നോക്കണം.
വീണ്ടും സെറ്റാവാനായിട്ട്
അങ്ങനെ നമ്മൾ അടച്ച് വെച്ചു,
നമ്മൾ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്.
ഫ്ലെയിം ഓഫ് ചെയ്തു.
ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ
ഇനി കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ.
ക്യാപ്സിക്കം, ക്യാബേജ്,
അങ്ങനെ നമ്മൾ വെജിറ്റബിൾസ്, സബോള കുറച്ച്, ക്യാരറ്റ്,
സബോള ശകലം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ക്യാരറ്റ്.
ശകലം ക്യാപ്സിക്കം, ശകലം ക്യാബേജ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രിങ് ഓണിയനും ബീൻസും ആഡ് ചെയ്യാവുന്നതാണ്.
വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ സ്പ്രിങ് ഓണിയനും ബീൻസൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്.
എൻ്റെ കയ്യിലിപ്പോൾ ഇത്രയും പച്ചക്കറിയുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ എൻ്റെ കയ്യിലുള്ള ചേരുവകളാണിത്. ഇനി നമുക്ക് ഒരു പാനിൽ ഓയിൽ ഒഴിക്കുക. ഇവിടെ ഞാൻ 2 എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ശകലം ഉപ്പ് ഇട്ട് നല്ലോണം എഗ് ബുർജി ചെയ്യുന്ന പോലെ നമ്മളിങ്ങനെ സ്ക്രംബിൾ ചെയ്യുക. നല്ലോണം ഇതേപോലെ പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കണം. കുറച്ചും കൂടി ഓയിലിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ ഞാൻ ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ അവിടെ ഒട്ടിപ്പിടിക്കില്ല. അപ്പം എനിക്ക് പറ്റിയ അബദ്ധം, അപ്പം നിങ്ങൾക്ക് ആർക്കും പറ്റരുത്. കുറച്ചും കൂടി ഓയിലിട്ടിട്ട് വേണം ചെയ്യാൻ. ഇനി നമുക്ക് കുരുമുളക് പൊടി ഇടാം. നല്ലോണം കുരുമുളക് പൊടി ഇട്ടോളൂ. അപ്പോൾ കുറച്ചും കൂടി ആ എഗ്ഗിന് ഫ്ലേവർ വരും. ഇനി നമുക്ക് വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇടാം. Cabbage, capsicum, carrot, spring onion ഇട്ടാൽ ഇതിന് ഒന്നും കൂടി ഫ്ലേവർ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അത് കഴിഞ്ഞ് ഇതേപോലെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ആക്ച്വലി ഞാൻ ഇത് ഇങ്ങനെ ഇത്രയും നന്നായി ചെയ്യുന്ന റെസ്റ്റോറൻറ്റിലൊക്കെ ഇങ്ങനെ കണ്ട് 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 അങ്ങനെ ചെയ്യുന്ന കേട്ടോ. ഞാൻ ആക്ച്വലി ഫസ്റ്റ് ടൈമാണ് ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്, എഗ് ഫ്രൈഡ് റൈസ്. ഇനി നമുക്ക് ആ വെജിറ്റബിൾസും റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കുക. നമ്മളെ വെജിറ്റബിൾസും എഗ്ഗും എല്ലാം മിക്സ് ആവണം. അപ്പോൾ അതേ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇത് ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി വലിയ പാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇതിപ്പോൾ നമ്മൾ എടുത്ത റൈസ് നെക്കാട്ടി കുറവാണ് ഞാനിപ്പോൾ ഇതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് റൈസ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സോയാ സോസ് ഇട്ടു. സോയാ സോസും നല്ലോണം ആ റൈസിലേക്ക് ഇങ്ങനെ സോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്ലേവർ ഉണ്ടാക്കും നമ്മുടെ ഫ്രൈഡ് റൈസിന് സോയാ സോസ് ഇട്ട് കൊടുത്താൽ. അത് കഴിഞ്ഞ് നമുക്ക് എരിവിനായിട്ട് കുറച്ച് chilli powder, red chilli powder ഇട്ട് കൊടുക്കാം.
അങ്ങനെ അതും വീണ്ടും സോട്ട് ചെയ്ത് കൊടുക്കുക. ആക്ച്വലി ഇത് ഓവർ കുക്ക്ഡ് ആവാൻ പാടില്ല. ഈ വെജിറ്റബിൾസൊക്കെ നമ്മൾ നല്ലോണം കുക്കൊന്നും ആവാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ. അങ്ങനെ നമ്മൾ ഗ്രീൻ ചില്ലി സോസ് ഒഴിച്ചു. വീണ്ടും ശകലം പെപ്പർ ഇട്ടു. പെപ്പർ ടേസ്റ്റ് നോക്കിയപ്പം കുറവാന്ന് തോന്നി എരിവ്. അപ്പം വീണ്ടും പെപ്പറൊക്കെ ഇട്ട് കൊടുത്തു. വീണ്ടും നല്ലോണം ഇതേപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. വേണമെങ്കിൽ നിങ്ങൾക്ക് ഷെസ്വാൻ സോസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, കുറച്ചും കൂടി എരിവ് കിട്ടും. എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഷെസ്വാൻ സോസ് ഒഴിച്ച് കൊടുത്താൽ നല്ല കറക്റ്റ് സ്പൈസി ആയിട്ട് കിട്ടും. ഞങ്ങൾക്ക് പിന്നെ അത്ര സ്പൈസി വേണ്ട, മീഡിയം ആയിട്ടാണ്. പെപ്പർ പൗഡറാണ് ഇട്ടത്. വേണമെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് പെപ്പർ യൂസ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയായി. ഇതേപോലെ നമ്മൾ വിട്ട് വിട്ട് പോരണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് കുക്ക് ചെയ്യണം. അങ്ങനെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യണം. എന്നിട്ട് ഇതേ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് ഫുഡ് കഴിക്കാൻ.
ചേട്ടാ, friedrice
ഹസ്ബൻഡിനെ അറിയില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ പറയുക ഫ്രൈഡ് റൈസാന്ന്. അപ്പോൾ ഉള്ളൊരു റിയാക്ഷൻ ആട്ടോ ഇത്.
സൂപ്പറാണ്.
പുള്ളി ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഞാനിതാ ഉണ്ടാക്കുന്നതെന്ന്.
സോസ് ഒഴിക്കും.
അങ്ങനെ ഞാൻ സോസും ഫ്രൈഡ് റൈസും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ബാക്കി നിങ്ങൾ കണ്ടോളൂ എന്താ പറയുന്നതെന്ന് ഹസ്ബൻഡിൻ്റെ അഭിപ്രായം.
എങ്ങനെയുണ്ട് പറ. 5 മിനിറ്റ് അല്ലേ
സൂപ്പറാണ്, കൊള്ളാം. ഇത്ര നല്ല ഒരു എഗ്ഗ് ഫ്രൈഡ് റൈസ് ഇതായിരുന്നില്ല.
നേരത്തെ കണ്ട എൻ്റെ റിയാക്ഷൻ വേറൊന്നുമല്ല കേട്ടോ ഗൈസ്.
Thank you.
എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒരാൾക്ക് സന്തോഷത്തോടെ ഫുഡ് കൊടുത്തിട്ട് അത് ഇഷ്ടപ്പെട്ടു, സിൻസിയറായിട്ട് നല്ല ടേസ്റ്റാന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമല്ലേ.
ഇത് വെച്ചിരുന്ന നമുക്ക്.
അതാട്ടോ എൻ്റെ ഫേസിൽ കണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും, ഏട്ടൻ പറഞ്ഞു നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ എനിക്കും വിളമ്പി തരും കേട്ടോ. അങ്ങനെ ഞാനും ഫുഡ് കഴിക്കാൻ പോവാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് കഴിച്ച് നോക്കാം. അപ്പോൾ ഞാനും ഫ്രൈഡ് റൈസ് സോസിൽ മുക്കിയൊരു പിടി പിടിച്ചു. സത്യം പറയായിരുന്നു, നല്ല യമ്മിയായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, ശരിക്കും റെസ്റ്റോറൻറ്റ് സ്റ്റൈല് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്യുക, എന്നിട്ട് നമ്മളായിട്ട് ഷെയർ ചെയ്യുക വീഡിയോസ്, ഞങ്ങളെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതേപോലെ വേറെ റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Thank you.